പുരുഷന്മാർക്ക് വേണ്ടിയാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നു. 20 വയസ്സുള്ള മെയിലാണ്. കംപ്ലൈന്റ് വേറൊന്നല്ല, ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുന്നു. ഇത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജൻ ആയിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ 7 വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറെ ഒന്നല്ല, അദ്ദേഹത്തിന്റെ 40 വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. ഈ പെനിസിന് വരുന്ന ക്യാൻസറും സർക്കംസിഷനും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞുതരാം. സർക്കംസിഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളുടെ ലിംഗത്തിന്റെ അറ്റത്തുള്ള സ്കിന്ന് കട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ആ സ്കിന്ന് കട്ട് ചെയ്യാത്തിടത്തോളം അതിന്റെ ഉള്ളിൽ സ്മെഗ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഴുവഴുപ്പുള്ള വെളുത്ത പാട പോലത്തെ ഫ്ലൂയിഡ് പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇത് നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ സ്കിന്നിന്റെ ഇടയിൽ മൂത്രം തങ്ങി നിന്നിട്ട് ഈ സ്മെഗ്മയായിട്ട് മിക്സ് ആയിട്ട് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കും, ചൊറിച്ചിലുണ്ടാക്കും, ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അങ്ങനെ ഭാവിയിൽ മെല്ലെ മെല്ലെ ചിലപ്പോൾ അത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട്. ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളോട് സർക്കംസിഷൻ ചെയ്യണമെന്നൊന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലത്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിംഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അതിനു വേണ്ടിയിട്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. കുളിക്കുന്ന സമയത്ത് ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. അത് വാഷ് ചെയ്തില്ല എങ്കിൽ ദുർഗന്ധം ഉണ്ടാവാനുള്ള സാധ്യത.
സർക്കംസിഷൻ അതല്ലെങ്കിൽ ചേലകർമ്മം എന്ന യൂറോളജിയിലെ മോസ്റ്റ് എഫക്റ്റീവ് ആൻഡ് സിമ്പിൾ പ്രൊസീജിയറിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, മതപരമായ ഇൻഡിക്കേഷൻസ് ഉണ്ട്, മുസ്ലിംസ് ജ്യൂസ് ഒക്കെ സർക്കംസിഷൻ ചെയ്യാറുണ്ട്. ബട്ട് മെഡിക്കൽ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്ന് പ്രധാനമായിട്ട് വരുന്ന ഫൈമോസിസ്. ഫൈമോസിസ് എന്ന് പറഞ്ഞാൽ തൊലി പുറകോട്ട് പോവാത്ത അവസ്ഥ. പാരാഫൈമോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലി പുറകോട്ട് പോയ ശേഷം മുന്നോട്ട് വരാത്ത അവസ്ഥ. ബലനോപോസ്തൈറ്റിസ് സാധാരണഗതിയിൽ ഇത് കൂടുതൽ കണ്ടുവരുന്ന പ്രമേഹ രോഗികളിലാണ്. ആ റെക്കറന്റ് ഇൻഫെക്ഷൻ വരികയും ആ ഇൻഫെക്ഷൻ മൂത്രക്കുഴലിലോട്ട് കയറുകയും പ്രോസ്റ്റേറ്റിനെ ബാധിച്ച പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷൻസ് ആവുകയോ മൂത്രസഞ്ചിയെ ബാധിക്കുകയോ കിഡ്നി വരെ എത്തിപ്പെടാം. അത് വളരെയധികം കോമൺ ആണ്. ഷുഗർ കൺട്രോൾ ആയിട്ടല്ലെങ്കിൽ വരുന്ന ആ സമയത്ത് ആ തൊലി നീക്കം ചെയ്യേണ്ട ആവശ്യകത വരാറുണ്ട്. സർക്കംസിഷൻ അല്ലെങ്കിൽ ചേലകർമ്മം സ്ത്രീകളിൽ വരുന്ന CA സർവിക്സിന് ഒരു പ്രൊട്ടക്ഷനാണ്. പുരുഷന്മാരിൽ സർക്കംസിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ CA സർവിക്സിന് ഒരു തടയാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളിൽ റെക്കറന്റ് ഇൻഫെക്ഷൻ ആൺകുട്ടികളിൽ വരുമ്പോൾ ചില സമയത്ത് ഈ സർക്കംസിഷൻ എന്നുള്ള പ്രൊസീജിയർ ചെയ്തു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ കുറഞ്ഞു കാണാറുണ്ട്. അപ്പോൾ മെഡിക്കൽ ഇൻഡിക്കേഷൻസ് ഒത്തിരിയുണ്ട് സർക്കംസിഷൻ ഓർ ചേലകർമ്മം.
മുമ്പാണ്. ഇവിടുന്ന് കൊളത്തൂരിൽ നിന്ന് 1, 2, 3 ബസ്സുകൾ കയറി മാറി കയറി ഇറങ്ങി മലപ്പുറം ജില്ലയിൽ ഒരു ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിനെത്തി.
ഇത്രയും യാത്ര ചെയ്ത് എത്തിയതാ, കലശലായിട്ട് മൂത്രമൊഴിക്കണമെന്ന് വലിയ നിർബന്ധമുണ്ട്. അപ്പൊ എത്തിയ ഉടനെ ക്ഷേത്രത്തിന്റെ പുറത്ത് ആ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും നിൽക്കുന്നുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ലോഹ്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ആവാം, ഒരു മഗ്ഗിൽ കുറച്ച് വെള്ളം തരുമോ, ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരാം. ഉടനെ തന്നെ അയാൾ ഓടിപ്പോയി ഒരു പാട്ടയില് വെള്ളം തന്നു. ഞാൻ ഈ വെള്ളം എടുത്ത് ദൂരത്തേക്ക് പോവുക. അപ്പൊ അവർ പരസ്പരം പറയുക, ഇയാള് മാപ്പിളയാണോ? അത് ഞാൻ കേൾക്കുക. ആ, ഇതേ വാക്കുകളാണ്. അപ്പൊ മൂത്രമൊഴിച്ചാൽ ശൗചം ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരു സമൂഹത്തോട് അവര് മരണാനന്തരം ഹിന്ദുവിന് കർമ്മങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് മറുപടി പറയാനാ?